Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ലഹരിയാകട്ടെ ഫുട്ബോൾ എന്ന ബോധവൽക്കരണവുമായി യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൂട്ടൌട്ട് മത്സരം നടത്തി. അങ്കമാലി M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം ഭാരവാഹികളെയും ഈ ഷൂട്ടൗട്ടിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ കായികളെയും കായിക താരങ്ങളെയും കായിക പ്രേ- പ്രേമികളെയും ഒറ്റവാക്കിൽ സ്വാഗതം.
ഉള്ള ഒരു സമയത്താണ് ഫുട്ബോൾ ആവട്ടെ ലഹരി എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഷൂട്ടൌട്ട് മത്സരവുമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സംഘടിപ്പിക്കാൻ ഇതിന്റെ പിന്നിൽ വലിയൊരു എഫേർട്ട് ഉണ്ടായ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ടീമുകൾക്കും കളി തുടങ്ങാൻ പോകുന്നു.
ലഹരിയാകട്ടെ ഫുട്ബോൾ എന്ന ബോധവൽക്കരണവുമായി യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഷൂട്ടൌട്ട് മത്സരം M L A Roji M John ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ആന്റു മാവേലി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, ആൻമേരി ടോമി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ, ബേസിൽ മേച്ചേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ബേസിൽ Paul, Albert Prince, Regan Mathew, Godwin, Libin Nedungadan, Joel Jomon, Congress block secretary Pradeep Jose എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, ആ, വൈസ് പ്രസിഡന്റ് ബേസിൽ മേച്ചേരി, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ബേസിൽ, ആൽബർട്ട് എന്നിവർ എത്തിച്ചേർന്നിട്ടുണ്ട്. റീഗൻ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹി റീഗൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ പിന്നെ ലൂസേഴ്സ് ഫൈനലുള്ളൂ. കഴിഞ്ഞു.
മനോഹരമായ
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.